റെക്കോർഡിൽ നിന്ന് നിലംപതിച്ച് സ്വർണ്ണവില. പക്ഷേ ആശ്വസിക്കാറായില്ല. ഇന്നത്തെ പവന് വില അറിയാം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും കുറവ്. രണ്ട് ദിവസം മുൻപ് സർവകാല റെക്കോർഡ് സൃഷ്ടിച്ച സ്വർണ്ണവിലയാണ് വീണ്ടും താഴേക്ക് വീണു തുടങ്ങിയിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിലുണ്ടായ മാറ്റം തന്നെയാണ് ആഭ്യന്തര സ്വർണ്ണവിലയിലും പ്രതിഫലിക്കുന്നത്. ബുധനാഴ്ച ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില എഴുപത്തിയഞ്ചായിരം എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടിരുന്നു. അന്ന് ആഗോള വിപണിയിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി അമ്പത് ഡോളറോളമായിരുന്നു വില. എന്നാൽ രണ്ട് മണിക്കൂറിന് ശേഷം തന്നെ വിലയിൽ ഇടിവുണ്ടായിരുന്നു. അതേസമയം ഈ വില വ്യതിയാനം ആഭ്യന്തര വിപണികളിൽ പ്രതിഫലിച്ചിരുന്നില്ല. ബുധനാഴ്ച മുഴുവന് പവന് സ്വർണം എഴുപത്തിയഞ്ചായിരത്തി നാൽപ്പത് എന്ന സർവകാല റെക്കോർഡിലായിരുന്നു സ്വർണം വ്യാപാരം നടത്തിയിരുന്നത്. ഇന്ന് വില കുറഞ്ഞെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം പകരുന്നതല്ല. ഇന്നത്തെ ഗ്രാം പവന് നിരക്കുകൾ നോക്കാം. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് നാൽപ്പത്തിയഞ്ച് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇന്നലെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപയായിരുന്ന ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയായി. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ഇത് പ്രകാരം ഇന്ന് ഒരു പവന് മുന്നൂറ്റി അറുപത് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എഴുപത്തിനാലായിരത്തി നാൽപ്പത് രൂപയായിരുന്ന സ്വർണ്ണവില ഇന്ന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതിലേക്ക് എത്തി. അതേസമയം സാധാരണക്കാർക്ക് ഈ വിലയും അപ്രാപ്യമാണ്. നിക്ഷേപം എന്നതിനേക്കാളുപരി ആഭരണാവശ്യത്തിന് സ്വർണം വാങ്ങുന്നവരാണ് സാധാരണക്കാര്. അവർക്ക് ഈ വിലയ്ക്ക് പോലും ആവശ്യമായ സ്വർണം ലഭിക്കില്ല എന്നതാണ് വസ്തുത. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ പണിക്കൂലി കൂടി ഈടാക്കാറുണ്ട്. ജി എസ് ടി, ഹാൾമാർക്കിംഗ് നിരക്ക് എന്നിവയ്ക്ക് പുറമെയാണിത്. പണിക്കൂലി നിശ്ചയിക്കുന്നത് ആഭരണത്തിന്റെ ഡിസൈനാണ്. അതിനാൽ തന്നെ ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് പണിക്കൂലിയും കൂടും. അതേസമയം വെള്ളിയാഴ്ച സ്വർണ്ണവിലയിലെ ഇടിവ് നേരിട്ടെങ്കിലും ആഴ്ചയിലെ ചെറിയ നേട്ടം കൈവരിക്കാനുള്ള പ്രവണത മഞ്ഞലോഹം തുടരുകയാണ്. യു എസ് തൊഴിൽ ഡാറ്റ ഫെഡറൽ റിസർവ് അടുത്ത ആഴ്ച പലിശ നിരക്ക് നിലനിർത്തുമെന്ന കാഴ്ചപ്പാടുകളെ ശക്തിപ്പെടുത്തി. വ്യാഴാഴ്ച ദശാംശം ആറ് ശതമാനം നഷ്ടം നേരിട്ടതിനെ തുടർന്ന് ബുള്ളിയന് ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് ഡോളറിനടുത്ത് വ്യാപാരം നടത്തി. തുടർച്ചയായ ആറാം ആഴ്ചയും യു എസ് തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾക്കായുള്ള അപേക്ഷകൾ കുറഞ്ഞതായി ഒരു റിപ്പോർട്ട് കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ഇടിവാണിത്. ഫെഡ് നിരക്ക് കുറയ്ക്കുന്നതിനുള്ള വാതുവെപ്പുകൾ സ്വാപ്പ് വ്യാപാരികളെ ചെറുതായി ഒഴിവാക്കിയതിനാൽ ഡോളറിന്റെയും ട്രഷറി ആദായത്തിന്റെയും മൂല്യം ഉയർന്നു. ഇത് പലിശ വഹിക്കാത്ത സ്വർണത്തെ ബാധിക്കുന്നു. ഈ വർഷം ഇപ്പോൾ രണ്ടില് താഴെ കുറവുകൾ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒക്ടോബറിൽ ആദ്യത്തെ പൂർണ്ണ കുറവ് പ്രതീക്ഷിക്കുന്നു. സെൻട്രൽ ബാങ്കിന്റെ നവീകരണ പദ്ധതിയുടെ ചെലവുകളെ ചൊല്ലി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ സാഹചര്യവും നിക്ഷേപകരെ ഏറ്റെടുത്തു. പവല് പലിശ നിരക്ക് കുറയ്ക്കണമെന്ന തന്റെ കാഴ്ചപ്പാട് ട്രംപ് ആവർത്തിച്ചു. എന്നാൽ നവീകരണത്തിലെ പ്രശ്നങ്ങൾ കേന്ദ്ര ബാങ്ക് മേധാവിയെ പുറത്താക്കാൻ പര്യാപ്തമായ കാരണമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഗോള വ്യാപാരം പുനർനിർമ്മിക്കാനുള്ള ട്രംപിന്റെ ആക്രമണാത്മക ശ്രമങ്ങളെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും ഉക്രൈനിലെയും മിഡിൽ ഈസ്റ്റിലെയും സംഘർഷങ്ങളും വില വർദ്ധിക്കാൻ കാരണമായി. ഈ വർഷം സ്വർണം ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം ഉയർന്നു. എന്നിരുന്നാലും ഏപ്രിലിലെ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിന് മുകളിലുള്ള എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തിയ ശേഷം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സ്വർണം ഒരു ഇടുങ്ങിയ പരിധിക്കുള്ളിലാണ് വ്യാപാരം നടത്തുന്നത്. യു എസ് വ്യാപാര ചർച്ചകളിലെ പുരോഗതിയെ തുടർന്ന് സമീപ ആഴ്ചകളിലെ നിക്ഷേപകരെ റിസ്ക് ആസ്തികളെക്കുറിച്ച് കൂടുതൽ ആത്മവിശ്വാസം വളർത്തിയെടുത്തു. സിംഗപ്പൂരിലെ രാവിലെ രാവിലെ എട്ട് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റിന് സ്പോട്ട് ഗോൾഡ് ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയൊമ്പത് ദശാംശം ആറ് ഏഴ് ഡോളർ എന്ന നിലയിൽ വലിയ മാറ്റമൊന്നും വരുത്തിയില്ല. ഈ ആഴ്ച ഇതുവരെ വില ദശാംശം ആറ് ശതമാനം ഉയർന്നു. കഴിഞ്ഞ സെഷനിലെ ദശാംശം രണ്ട് ശതമാനം നേട്ടം കൈവരിച്ചതിന് ശേഷം ബ്ലൂംബെർഗ് ഡോളർ സ്പോട്ട് ഇൻഡെക്സ് സ്ഥിരത പുലർത്തി.